കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
AI കാലത്തും ദിശാസൂചികയായി സാഹിത്യം നിലനിൽക്കുമെന്ന് പ്രൊഫസർ ഡോക്ടർ ജോസ് അഗസ്റ്റിൻ. Muvattupuzha നിർമ്മല കോളേജ് ഇംഗ്ലീഷ് വിഭാഗം സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തും ദിശാസൂചികയായി സാഹിത്യം നിലനിൽക്കുമെന്നും അത് സൃഷ്ടിക്കുന്ന വെളിച്ചത്തിന് പകരമായി മറ്റൊന്നിനെ സൃഷ്ടിക്കുന്നതിന് എഐ സാങ്കേതികവിദ്യയ്ക്ക് സാഹചര്യം കിട്ടില്ലെന്നും ഡോക്ടർ ജോസ് അഗസ്റ്റിൻ പറഞ്ഞു. നിർമ്മല കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോസ്റ്റ് തിയറി കാലം സാഹിത്യ നിരൂപണത്തെയും സമൂഹത്തെയും സ്വതന്ത്രമാക്കിയിട്ടുണ്ടെന്നും അത്തരം സിദ്ധാന്തങ്ങൾ സമൂഹത്തിന് ചിന്താ സ്വാതന്ത്ര്യം നൽകിയെന്നും അധ്യാപികയും ചിന്തകയുമായ ഡോക്ടർ കവിത ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സാഹിത്യവും സിദ്ധാന്തവും എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു ഡോക്ടർ കവിത. കോളേജ് ഡിജിറ്റൽ തിയേറ്ററിൽ നടന്ന പരിപാടിയിൽ college principal doctor father Justin K Kuriakose, English വിഭാഗം മേധാവി doctor Manu C Scaria, programme coordinator doctor Jasmine Jose, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.